ഞാൻ കുറച്ച് പേഴ്സണൽ കാര്യങ്ങൾ ചോദിക്കും. അമ്മ നിൽക്കണോണ്ട് പ്രശ്നമൊന്നുമില്ലല്ലോ?
എന്ത് പേഴ്സണൽ? എന്റെ മോനെ എന്റെ മറച്ചു വെക്കാനായിട്ട് ഒന്നുമില്ല.
നിങ്ങളുടെ കണ്ടീഷൻ കുറച്ച് മോശമാണ്. ഞാൻ ചോദിക്കണ ചോദ്യങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ഉത്തരം പറയണം. എന്നാലേ എനിക്ക് ചികിത്സ കറക്റ്റ് ആയിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ശരി ഡോക്ടർ.
രാത്രി എത്ര മണിയാവും കിടക്കുമ്പോ?
ഉറങ്ങാൻ എങ്ങനെ പോയാലും പുലർച്ചെ 4 മണിയാവും ഡോക്ടർ. അമ്മ 9 മണിയായി, ഞാൻ ഉറങ്ങാൻ പോവാട്ടെ, എന്നെ ശല്യപ്പെടുത്തണ്ട.
ആ ശരി മോനെ, ഉറങ്ങിക്കോ. നിന്നെ ഡിസ്റ്റർബ് ചെയ്യണ്ട. നീ 9 മണിക്ക് കിടക്കൂല്ലേ? മര്യാദക്ക് നീ ഉറങ്ങട്ടെ വെച്ചിട്ട് TV വരെ രാത്രി ഞാൻ വെക്കാറില്ല. മൊത്തം നോണയാ ഡോക്ടർ പറഞ്ഞിട്ടുള്ള.
ഓ ശരി ശരി. പുകവലിക്കണ ശീലമുണ്ടോ?
ഡെയിലി ഒരു പാക്കറ്റ് ഞാൻ വലിക്കാറുണ്ട്. ചേട്ടാ കുറച്ചങ്ങോട്ട് മാറി നിന്ന് വലിക്കോ. ഇത് വലിക്കുന്നവർക്ക് മാത്രല്ല, ശ്വസിക്കുന്നവർക്കും ഹാനികരാ.
എന്തൊക്കെ നാടകാടാ നീ കാണിച്ചിരുന്നേ. നിനക്ക് പുക പറ്റില്ല അല്ലേ? നീ വലിക്കോ ഇനി? നീ വലിക്കോ?
ഇല്ല ഇല്ല.
അമ്മേ മതി മതി, മാറി നിക്ക് മാറി നിക്ക്. അല്ലെങ്കിൽ പേഷ്യന്റിന് ഐസിയുൽ കയറ്റാറായുണ്ട്. ഇനി നിങ്ങളും കൂടെ ഉപദ്രവിച്ച് വെന്റിലേറ്ററിലാക്കല്ലേ. ശരി, പുകവലി അല്ലാണ്ട് മദ്യപാനം വല്ലതുണ്ടോ?
ഉണ്ട് മാഡം.
എന്താ ഈ വഴി കൂടെ? ആ വഴിയല്ലേ എളുപ്പം.
അമ്മ ആ വഴിയാ ബീവറേജ് ഉള്ളത്. അതിന്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടല്ല അമ്മ.
നീ തീർന്നടാ, തീർന്നു. ഇന്നത്തോടെ നിന്റെ എല്ലാ രോഗം തീർത്തരാ.
അമ്മയോടൊപ്പം ഡോക്ടറെ കാണാൻ വരരുതായിരുന്നു.